Ready?
എനിക്ക് പേടിയാവുണ്ട്.
Sound കിട്ടുമോ? <laughs>
സൗഖ്യമാ.
ആരവിടെ ഇങ്ങനത്തെ പണ്ടാറും കണ്ണും മുട്ടി നീ ഒന്ന് പോയി തരുമോ? തുടങ്ങിയപ്പോ ഇങ്ങനെയൊക്കെ.
നസ്രി, എന്താണ് ഈ ട്രക്കിങ്ങിനെ കുറിച്ച് നസ്രിക്ക് പറയാനുള്ളത്?
ഞങ്ങളെ കുട്ടി
നല്ല രസമുണ്ട് കാണാന്, നല്ല രസമുണ്ട് കേറാന്. അയ്യോ, ഇല്ല, ഞാൻ കൊയങ്ങിട്ടൊന്നുമില്ല.
ചെറിയൊരു കിതപ്പ് ഫീൽ ചെയ്യുന്നുണ്ടോ നിങ്ങൾക്ക്? ഇല്ല. ആ ഓക്കെ.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് വയനാടിലെ, എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ കാഴ്ചകൾ കാണാനുള്ള വയനാടിലെ മലവയലിലേക്കാണ്. മലവയലൊരു ഫോറസ്റ്റ് ഏരിയയാണ്. അവിടെ ഒരു ക്യാമ്പിങ്ങിനാണ് നമ്മൾ പോണത്. അപ്പോൾ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് ഇങ്ങനെ വീഡിയോയിൽ നിങ്ങൾക്ക് നൽകുന്നതാണ്.
I don't wanna see you while you fall apart. Even though you told me to get back your heart, I still spin inside your orbit. Yeah. You say that I should probably start to walk away. I'm hoping that you stop and make me have to stay, 'cause I'm floating in your orbit. Yeah, I'm stuck in your space. Just my luck, baby, only you understand. There's nothing left to say. Pull me back, take my hand, call my name, you understand. I wanna stay, 'cause I don't wanna walk away. 'Cause I don't wanna walk away.
വയനാടിലെ SULTHAN BATHERY മലവയലിലെ ഗോവിന്ദമൂല എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഒരുപാട് ആൾക്കാർ സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ കണ്ട് ചോദിച്ച് ഇതെവിടെ പ്ലേസ്, എങ്ങനെ പ്ലേസൊക്കെ ഒരുപാട് പേര് ചോദിച്ച്. അപ്പം ഗോവിന്ദമൂലയിലെ MAUN GRAM എന്ന പ്രോപ്പർട്ടിയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഒരുപാട് ഫ്രണ്ട്സ് ഇപ്പം നേരത്തെ വന്നിട്ടുണ്ട്, ഇനി ഒരുപാട് പേര് വരാനുണ്ട്. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പം നമ്മൾ നേരത്തെ കണ്ട വീഡിയോ ഉണ്ടല്ലോ, ജീപ്പ് മുന്നോട്ട് ജീപ്പ് ആ കയറ്റം കയറി വരുന്നത്. അപ്പം നമ്മളടിയിൽ നിന്ന് അവർ ജീപ്പിൽ കൊണ്ടുവരും. അങ്ങനത്തെ ഫെസിലിറ്റീസ് ഉണ്ട്. അതേപോലെ ടെൻറ്റ്, എല്ലാവർക്കും ടെൻറ്റ് ഉണ്ടാവും, ക്യാമ്പ് ഫയർ, അങ്ങനെ എല്ലാത്തിനുള്ള ഫെസിലിറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. റൂട്ട് മാപ്പിൽ ഗോവിന്ദമൂല എന്ന് അടിച്ചു കൊടുത്താൽ ഇങ്ങോട്ട് കറക്റ്റ് റൂട്ട് കാണിക്കുന്നുണ്ട്. എല്ലാവരും അത് നോക്കുക.
आपकी नजरों ने समझा प्यार की।
काबिल मुझे, दिल की धड़कन ठहर जा, मिल गई मंजिल मुझे, आपकी नज़रों ने समझा।
അല്ല
പോകുന്നത്
സൗണ്ട് കിട്ടോ?
പറയൂ.
എനിക്ക് പേടിയാവുണ്ട്.
സൗണ്ട് കിട്ടോ? നടക്ക് നടക്ക്.
ഇവിടുത്തെ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഹൈ റിസ്ക് ആണ്. അപ്പോൾ അത്യാവശ്യം അഡ്വഞ്ചറുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഈ സ്ഥലം നന്നായിട്ട് ഇഷ്ടപ്പെടും. കാരണം മൊത്തത്തിൽ അഡ്വഞ്ചറാണ്.
സർബോ ഗ്രൂപ്പിൽ തരാ തരാ തരാ.
മാമൻ ഇറങ്ങി ഇറങ്ങി വരിക.
ഏ
പുറംലോകം കണ്ടേ.
സർബു ചിരിക്കും സർബു. ഏ നമ്മളിപ്പോ എവിടെയാണ്?
ഇതൊന്നും മിണ്ടാണ്ടിരിക്കണ്ട.
ചുറ്റും എത്ര സ്റ്റാറുകളാണ്?
അത് ഇത്
പോയടാ.
ഗൈസ്, രാജി
തുടങ്ങിയപ്പോ ഇങ്ങനെയൊക്കെ
ഗൈസ്, ഇതാണ് നസ്രി മോൾ, ഞങ്ങളെ കുട്ടിച്ചാത്തൻ.
നസറി, എന്താണ് ഈ ട്രക്കിങ്ങിനെ കുറിച്ച് നസറിക്ക് പറയാനുള്ളത്?
നല്ല രസമുണ്ട് കാണാന്, നല്ല രസമുണ്ട് കേറാന്. അയ്യോ ഇല്ല, ഞാൻ കൊയങ്ങിട്ടൊന്നുമില്ല.
ചെറിയൊരു കിതപ്പ് ഫീൽ ചെയ്യുന്നുണ്ടോ നിങ്ങൾക്ക്? ഇല്ല. ആ ഓക്കെ. പണ്ട് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഇതുപോലെ
കൂടാണ് പോകുന്നത് ഗൈസ്.
യെസ്. ഏ മോനെ,
പോളി
എടാ അതാ ടോപ്പ് എത്ര മരാണ്, കുറച്ചുകൂടി ഉള്ളൂ.
ബാക്ക്ഗ്രൗണ്ട് ഇത് ധീവര പ്രസന്ന സൗഖ്യമാ
ഓ മോനെ,
അയ്യാ
ഇല്ല ബ്രോ, കൈ ഓടിച്ചോ.
നടക്ക് നടക്ക്.
ഇവിടെ നിൽക്കാൻ ഫോട്ടോ എടുത്തു തരാം.
ഒരു ഓലക്കുടയുമെടുത്ത് ചെറുനാറ് നടന്നൊരു കാല് തന്നു ഓടി നടന്നൊരു പെണ്ണ് കയ്യിൽ കളിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ട് വരച്ച് പിന്നെ വാങ്ങുടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് ആ തോട്ടോരം തൊള്ളോരം കൈതോരം കൊണ്ടതിൽ മോനത്ത് നിൽക്കണ മരത്തിൽ കോയിലിരിക്കുന്ന ദേവിക്ക് കാട്ടുവാൻ പൂവുകൾ കൊണ്ടുപോയോ പെണ്ണെ പൂവുകൾ കൊണ്ടുപോയോ.
പാൽക്കാരി പെണ്ണെ പാലൊന്ന് തായോ പാലത്തിലൂടെ പലന്ന് വായോ.
പാലൊന്ന് തായോ പാലത്തിലൂടെ പാലൊന്ന് തായോ. കണ്ട നേരം കൽവിനുള്ളിൽ മോഹമോദിച്ചു മോഹമോദിച്ചു. കച്ചവടവും കഴിഞ്ഞ് മുത്ത് റസൂലുള്ള വന്ന് കല്യാണാലോചനക്കായി ബീവി തൂരിഞ്ഞു ബീവി തൂരിഞ്ഞു. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി വിലസിടും നാരി.
വെളുക്കുമ്പോ കുളിക്കുന്ന പോകുന്ന വഴി
കിന്നാരം പറഞ്ഞവളെ എന്നോട് കിന്നാരം പറഞ്ഞവളെ.
മറ്റേ സാധനം
കാഫ് മല
സ്ലോ സാധനം, സ്ലോ സാധനം മറ്റേത് അല്ലടാ, മറ്റേ ഗിരീഷ് മുത്തശ്ശന്റെ ആരും കൊതിക്കുന്നൊരാൾ വന്നു.
കൊതിക്കുന്നൊരാൾ വന്നു
ലങ്കി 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 മറിയുന്നോളെ.
മോനെ.
പടവാളെ
സഖി നീ നന്നായി അറിയാം, എന്നാലും എന്റേതായൊരു
കുട്ടനാടൻ
വരവേൽക്കാനാളു
മലരായ പൂവി
ചെന്നാ നിറയും കനവിൽ കയ്യും. അയലമത്തി ചൂരകാരി കടമ ചിലിപ്പി കൂറി കരി ഒറ്റവാളകാരി ചെറുകായി കൂറാനത്തോലി. അയലമത്തി ചൂരകാരി കടമ ചിലിപ്പി കൂറി കരി ഒറ്റവാളകാരി ചെറുകായി കൂറാനത്തോലി. The song is beginning from that. This is the very
Ready.
Video ഓഫാക്കല്ലേ, ഇന്ന് എത്തണില്ല, ഇന്ന് എത്തണില്ല.
എല്ലാരും ഞാനും.
ബാഗ് നോക്കാം, ആരെങ്കിലും ബാഗിൽ ഫോൺ ഉണ്ടോ നോക്കോ. ഒന്നൊന്നൊന്ന് എല്ലാവരും ബാഗ് ചെക്ക് ചെയ്യോ, ബാഗിൽ ആരെങ്കിലും ഫോൺ ഉണ്ടോ?
ഒരുപാട് സുന്ദരമായ നിമിഷങ്ങൾ സമ്മാനിച്ച നമ്മുടെ മൗണ്ട് ഗ്രാമിൽ നിന്ന് എല്ലാവരും യാത്രയാവാണ്. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് എല്ലാവരും യാത്രയാവാണ്.
ഞങ്ങൾ പോകുന്നു.
I don't wanna see you while you fall apart. Even though you told me to get back your heart, I still spin inside your orbit. Yeah. You say that I should probably start to walk away. I'm hoping that you stop and make me have to stay. 'Cause I'm floating in your orbit. Yeah, I'm stuck in your space. Just my luck.